ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നൈറ്റ് ഫിഷിംഗ് എന്ന് പറയാൻ പറ്റില്ല, പുലർച്ചെ വലയിട്ടിങ്ങാണ്ട് ഉടനെ തന്നെ എടുക്കുന്നൊരു വീഡിയോ ആണ്. നാലഞ്ച് കഷ്ണം വല ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ എടുക്കുന്ന വലയിൽ മാത്രമേ നിങ്ങൾക്ക് കാണിക്കാൻ മാത്രമുള്ളൊരു മീനുള്ളൂ. മറ്റുള്ള വലയിലൊക്കെ വളരെ മോശമാണ്. ഇത് 65-ന്റെ വലയാണ്, സൈസ് 65. ഇക്കരുന്ന് അക്കരക്കിട്ടാണ് പുഴക്ക് കുറുകെ. ഏതാണ്ട് ഒരു 5:50 6 മണിക്കടുക്കരുത്. ഒരു ഏട്ട കൂരി എന്നൊക്കെ പറഞ്ഞ മീനാണ്. വീഡിയോ കാണുന്നവരെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റും ലൈക്കും രേഖപ്പെടുത്താനും മറക്കല്ലേ. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ലൈക്ക് എല്ലാം അതിലും ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം.
ഈ വീഡിയോ കാണുന്നവരെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. വല്ല പോരായ്മകളോ അത് നിങ്ങൾക്ക് മനസ്സിലാവാത്ത വല്ലതുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ പറഞ്ഞു തരും. പോരായ്മകളുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കത് തിരുത്താനും അടുത്ത് നികത്താനുമൊക്കെ അപ്പോഴേ കഴിയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കണം. പാര, വറ്റ എന്നെല്ലാം പറഞ്ഞ മീനാണത്. അടുത്തത് കൂരി, മഞ്ഞക്കൂരി, മഞ്ഞളേട്ട അങ്ങനെയൊക്കെ പറയും. ഇത് എടുക്കണത് കാണിക്കണില്ല, കാരണം അതൊക്കെ എടുത്തു വരുമ്പോഴേക്ക് സമയം ഒരുപാടാവും. ഞാൻ ആ കാര്യത്തിൽ വളരെ സ്ലോ ആണ്. എടുത്തു കഴിഞ്ഞതിന് ശേഷം എല്ലാ മീനും ഞാൻ കാണിച്ചു തരാം. ഈ വലയിൽ കിട്ടിയത് മറ്റുള്ള വലയിലൊക്കെ ഉണ്ട്, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. വീഡിയോ ആക്കാൻ മാത്രമില്ല. ഈ ഒരു വലയിലാണ് കുറച്ചെങ്കിലും മീൻ കിട്ടിയത്. ഈ വരുന്ന സാധനത്തിന് ഇതിനെന്തൊക്കെയോ പേരുണ്ട്, പക്ഷെ നമ്മളിവിടെ പറയല് പട്ടത്തി മാന്ത, വലിയ മാന്തേണ്. നല്ല ടേസ്റ്റാണ് ഈ മീൻ വറുത്താൽ.
ഇതിന് തെക്കൻ ജില്ലയിലേക്ക് വേറെന്തൊക്കെയോ പേരാ. ഇത് ഉപ്പുകാലായിക്കാണെങ്കിൽ ഇങ്ങോട്ട് കയറുന്ന മീനാണിത്. നല്ല ടേസ്റ്റാണ്, കടലിലുണ്ടാകുന്ന മീനാണ്, നല്ല ടേസ്റ്റാണ്. വീഡിയോ കാണുന്നവരെ സ്കിപ്പ് ചെയ്യാതെ കാണണേ.
യൂട്യൂബ് കാണുന്നവർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ലൈക്കും ഷെയറും ചെയ്യുക. ഫേസ്ബുക്ക് കാണുന്നവർ ഫോളോ ചെയ്യുക, കമൻറ്റും ലൈക്കും ഷെയറും ചെയ്യുക. കടുക കടുക രണ്ടെണ്ണാണ്. വലിയ കടുക, പാര, പിന്നെ എന്തോ പേരുണ്ട്, വറ്റ എന്നീ പേരുകളൊക്കെ അറിയപ്പെടുന്ന മീനാണ്. കരിമീൻ അഥവാ ഇരുമീൻ. വലിയൊരു കല്ല് പരമ കൊളുത്തി വന്നതാണ്. അതല്ല കണ്ണി അങ്ങനെ പൊട്ടു. ഈ വലയിൽ കിട്ടിയ മീനാണിത്. മറ്റുള്ള വലയൊക്കെ മീൻ വളരെ കുറവാണ്, അത് കാരണം ആ വീഡിയോ എടുത്തിട്ടില്ല. ഇത് ഈ വലയിൽ മാത്രം കിട്ടിയ മീനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.